വ- ആ, pookode veterinary college വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കോളേജിൽ ഇന്ന് സിറ്റിംഗ് നടത്തും. സി ബി ഐ സംഘം ഹോസ്റ്റലിലെ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കി. നാളെ സിദ്ധാർത്ഥന്റെ ബന്ധുക്കളുടെ മൊഴിയെടുക്കും. സുർജിത്ത് അയ്യപ്പത്ത് വയനാട് ചേരുന്നു. സുർജിത്ത്, സി ബി ഐ അന്വേഷണം തുടങ്ങി, വലിയ രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നു. ഈ സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളോട് നാളെ വയനാട്ടിലെത്താൻ പറഞ്ഞിട്ടില്ലേ? സഹപാഠികളുടെ മൊഴിയടപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ടോ? ഒപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
സുഹൈൽ, വൈകാതെ തന്നെ കൂടുതൽ മൊഴിയെടുക്കലിലേക്ക് കടക്കുകയാണ് സി ബി ഐ സംഘം. രേഖകളുടെ പ്രാഥമിക പരിശോധനയെല്ലാം തന്നെ പൂർത്തി. നാളെ തന്നെ സിദ്ധാർത്ഥന്റെ പിതാവ് ഉൾപ്പെടെയുള്ളവരോട് ഹാജരാകാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവരുടെ മൊഴികൾ രേഖപ്പെടുത്തും. ഇതിനുശേഷമാകും പ്രതികളുടെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ശ്രമവും എല്ലാം തന്നെ ഉണ്ടാവുക. ഇന്നലെയാണ് ഈ ഹോസ്റ്റലിലേക്ക്, അതായത് സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഡോർമെട്രിക്ക് അടുത്തുള്ള ശുചിമുറിയിലും ഒപ്പം തന്നെ മർദ്ദിച്ച ഹോസ്റ്റൽ മുറികളും നടുത്തളവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ സംഘം പരിശോധിച്ചു. നാല് പേരാണ് ഇപ്പോൾ സി ബി ഐ സംഘമാണ് ഇപ്പോൾ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നത്. വൈത്തിരി റെസ്റ്റ് ഹൗസിലാണ് ക്യാമ്പ് ഓഫീസായി പ്രവർത്തിക്കുന്നത്. കൂടുതൽ ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്ത് നിന്ന് ഈ സംഘത്തിന്റെ ഭാഗമാകും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. നിലവിൽ എഫ് I R പ്രകാരം ഇരുപത് പ്രതികൾക്ക് പുറമെ കൂടുതൽ പ്രതികൾ ഈ കേസിൽ ഉണ്ടാകാം എന്നുള്ളതാണ് എഫ് I R നൽകുന്ന സൂചന. അതായത് ഈ കണ്ടാൽ അറിയാവുന്ന പ്രതികളുടെ എണ്ണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യത വന്നിട്ടില്ല. എന്തായാലും ഇരുപത് പ്രതികൾ പോലീസ് നൽകിയ റിപ്പോർട്ടിലുണ്ട്. അതുകൂടാതെ ഇരുപത്തിയൊന്നാം നമ്പർ ഇട്ടുകൊണ്ട് കൂടുതൽ പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് എഫ് I R വ്യക്തമാക്കുന്നത്. ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് Delhi S C two police സ്റ്റേഷനിലാണ്. അന്വേഷണ സംഘം തലവനായിട്ടുള്ളത് സി ബി ഐയുടെ ഇൻസ്പെക്ടറായിട്ടുള്ള സത്യപാൽ യാദവാണ്.
ശരി
ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. മേൽനോട്ട ചുമതല ഉള്ളത് സി ബി ഐയുടെ എസ് പി ആയിട്ടുള്ള അരവിന്ദ് അരവിന്ദ് കുമാർ ഉപാധ്യായക്കാണ്. ഇത്തരത്തിലാണ് ഈ അന്വേഷണ സംഘത്തെ ഫോം ചെയ്തിട്ടുള്ളത്. എന്തായാലും കൂടുതൽ അന്വേഷണ ഉദ്യോഗസ്ഥരെത്തും. ഇന്ന് കേന്ദ്ര മനുഷ്യാവകാശ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇന്ന് പൂക്കോട് എത്തുന്നുണ്ട്. വൈകിട്ട് ഇവർ എത്തും എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. ഇതിന്റെ പ്രോട്ടോകോൾ ഓഫീസറായിട്ടുള്ളത് കൽപ്പറ്റ ഡിവൈഎസ്പി ആണ്. എന്തായാലും ഈ ഇവ ഈ മനുഷ്യാവകാശ കമ്മീഷൻ എത്തിയ ശേഷം നാല് ദിവസം കൂടി ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധന നടത്തുക. അതായത് ഇവർ യൂണിവേഴ്സിറ്റിയിൽ നിന്നുകൊണ്ടാണ് ഈ മൊഴിയെടുപ്പ് ഉൾപ്പെടെയുള്ള നടത്തുക. അധ്യാപകർ, അനധ്യാപകർ, ജീവനക്കാർ, മറ്റ് തൊഴിലാളികളായിട്ടുള്ള ആളുകൾ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് വിശദമായ മൊഴി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ശേഖരിക്കും. ഇതിനുശേഷം ഒരു സമഗ്ര റിപ്പോർട്ട് തയ്യാറാക്കും എന്നുള്ള തരത്തിലുള്ള വിവരമാണ് ലഭ്യമാവുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാകും മറ്റ് കേസെടുക്കാനുള്ള നടപടികൾ, ഏതിന്റെ ജുഡീഷ്യൽ അന്വേഷണം ഉൾപ്പെടെ വേണമോ എന്നുള്ള കാര്യത്തിലേക്കുള്ള അത്തരത്തിലുള്ള നീക്കം ഉണ്ടാവുക ഇതിനുശേഷമാകും എന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്.
ശരി
സുഹൈൽ.
ശരി ഹോസ്റ്റലിലെ അലിഖിത നിയമത്തിന്റെ പേരിൽ തല്ലി തീർപ്പ് കൽപ്പിച്ച സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതിപ്പട്ടികയിൽ കൂടുതൽ പേരെത്തും. കേസെടുത്ത ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും പൂക്കോട്ടെ ക്യാമ്പസിലെത്തി തെളിവുകൾ, വിവരങ്ങൾ ശേഖരിക്കും.